Hello guys, S K V ഇൻസൈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. ലോകമെമ്പാടും നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും നമ്മൾ മലയാളികളുണ്ട്, മലയാളികളില്ലാത്ത രാജ്യം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓണം ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും എസ് കെ വി Insights എന്നുള്ള ഈ ചാനലിൻ്റെയും ഓണാശംസകൾ. അപ്പോൾ നമുക്ക് ഇന്ന് സിനിമയുടെ റിവ്യൂ അല്ലെങ്കിൽ ഒരു ടീസർ റിയാക്ഷൻ വീഡിയോ അതൊന്നും അല്ല, ഒരു അപ്ഡേറ്റുകളോ കാര്യങ്ങളൊന്നുമല്ല. ഇന്നൊരു വ്ളോഗായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. ആക്ച്വലി കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു day in my life video ചെയ്യണം എന്ന്. അപ്പോൾ ഇതിനേക്കാൾ ബെറ്ററായിട്ട് ദിവസം എനിക്ക് തോന്നുന്നില്ല വേറെ എനിക്ക് കിട്ടുന്നു. കാര്യം ഓണം എന്നുള്ളത് നമ്മൾ മലയാളികൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ തുടങ്ങിയത് രാവിലെ പൂക്കളം ഇട്ടിരുന്നു. പൂക്കളം അനിയത്തിയാണ് ഇട്ടത്. ആക്ച്വലി ഞാൻ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി വന്നു. അമ്പലത്തിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നെക്സ്റ്റ് ഇനിയിപ്പോൾ പൂക്കളം ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കണം. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ പൂക്കളം, ഇന്നത്തെ പൂക്കളത്തിൽ തുടങ്ങാം അല്ലേ? വാ, ഇതാണ് പൂക്കളം. ആക്ച്വലി ഇത് രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഇട്ടതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇൻ്റർലോക്ക് ആയതുകൊണ്ട് അത്ര ക്ലാരിറ്റി ക്ലിയർ ആയിട്ടുണ്ടാവില്ല, എന്നാലും നന്നായിട്ടുണ്ട്. നല്ലൊരു എഫേർട്ട് തന്നെയായിരുന്നു അത്. കാര്യം സാധാരണ അത്ര വലിയൊരു പൂക്കളം ഉണ്ടാവാറില്ല, ചെറിയ ഉള്ള പൂക്കളൊക്കെ ആയിരുന്നു ഉണ്ടാവാറുള്ളത്. പക്ഷേ എന്നാലും നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ റിലേറ്റീവ്സിൻ്റെ, അത് അച്ഛൻ്റെ തറവാട്, പിന്നെ അതുപോലെ ചെറിയ അച്ഛൻ, ഇവരുടെയൊക്കെ വീട്ടിലേക്കൊന്ന് പോവുകയാണ്. പക്ഷേ ഞാനത് അവിടേക്കാണ് ആദ്യം പോകുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മുടെ വീട്ടിലെ പരിപാടി, പൂക്കളം പരിപാടിയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി കസിൻസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ഉണ്ട്. ആരൊക്കെ ആക്ച്വലി അവിടെ ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ, എത്ര പേരുണ്ടെന്ന് അറിയില്ല. കുറേ പേര് ഇപ്പോൾ ഇപ്പോൾ ശ്രീനാഥേട്ടനും വിഷ്ണു ആണെങ്കിൽ പുറത്താണ്, ഇവിടെ ഇല്ല. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. എന്തായാലും ഉണ്ടാവും അവർ, ലാലുട്ടനുണ്ടാവും, ഗോപുട്ടനുണ്ടാവും. അപ്പോൾ അവരടുത്തേക്കാണ് ഒന്ന് പോകുന്നത്. എല്ലാവരെയും ഒന്ന് കാണണം. പിന്നെ തറവാട്ടിൽ പിന്നെ ഉണ്ണിക്കുട്ടേട്ടൻ്റെ കുട്ടികളുണ്ട്, അതായത് അച്ഛൻ്റെ ചേച്ചിയുടെ മകൻ്റെ കുട്ടികൾ, അവരൊക്കെ ഉണ്ട്. അവരുടെ അടുത്തൊക്കെ എല്ലാവരും ഒന്ന് പോകണം. ഇതാണ് നെക്സ്റ്റ് പരിപാടി. ഇതാണ് കേട്ടോ അമ്പലം. ഇവിടെ വരുമ്പോൾ ഇവിടെ കയറാം, ഒരു പൂക്കളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആകെ കാട് പിടിച്ചിട്ടുണ്ട്. ഇച്ചിരി നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ, ആ കാട് പിടിച്ച് മൂടി കിടക്കുക.
സുരേഷ് മാമയുടെ വീട്. സുരേഷ് മാമേ,
സദ്യകളൊന്നും കാര്യമായിട്ടില്ല, പായസം എന്തോ ഉണ്ടാക്കി
ഉഷമായ എന്തോ വീഡിയോ കോളാണ് തോന്നുന്നുണ്ട്.
മിൽക്ക് മെയ്ഡോണ്ട്.
നമസ്കാരം.
ആ അതെന്താ വ്ളോഗർ വരുന്നുണ്ട്, വ്ളോഗർ.
യെസ്, ഇവിടുത്തെ പൂക്കളം കൊള്ളാലോ, സൂപ്പർ.
ഓനെ നീ കാണാത്തതാണ് എപ്പോഴും അന്ന് കണ്ടിട്ട് മുന്നോട്ടിട്ടതാണ്.
യെസ്, ഷമ്മായിണ്ട്, സുരേഷ് മാമ ഉണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ സുരേഷ് മാമനും ഷമ്മായിനെയും രാവിലെ കണ്ടില്ലേ, അതുപോലെ ഇനി നമ്മുടെ പ്രകാശ് മാമനെയും മിനിമായിനെയും കാണാം. ഹാപ്പി ഓണം. ഏയ് അപ്പുറം വിളിച്ചതോ?
ഏ ആ വിളിച്ചിരുന്നു.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം എന്നൊക്കെയാണ്. ഇതാണ് പ്രകാശ് മാമ, ഇത് മിനിമ്മായി, ഇത് ഗോപുട്ട് നേരത്തെ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഈ കസിൻസിനെ കസിൻസിനെ കാണിച്ചു തരാം. ആക്ച്വലി ഇവരൊക്കെ ഇവിടെ ഫോട്ടോഷൂട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ ഇവരൊക്കെ ഇവിടെ ഉണ്ട്, കുറച്ച് പേരൊക്കെ ഉണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫോട്ടോഷൂട്ടിലാണ്. അപ്പോൾ അവരെ ഞാൻ കാണിച്ചു തരാം.
ആ ശ്രീരേട്ടനൊക്കെ വിളിച്ചിട്ടുണ്ട്.
പിടിച്ചു പിടിച്ചു
ഇതില്ല, ഇങ്ങനല്ല എടുക്കേണ്ടത്.
ഇവരല്ല, ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോഷൂട്ടിലാന്ന്.
മേലേക്ക് കുറച്ച് സ്ഥലം വേണം, മനസ്സിലായോ?
ഗംഭീര ഫോട്ടോ പരിപാടിയാണ്.
അങ്ങനല്ല, ഞാൻ ഇവിടെ ഞാൻ വേറെ അടുത്ത ഫോട്ടോസ് നോക്കി നോക്ക്. ഞങ്ങൾ മേലേക്ക് കുറച്ച് സ്പേസ്, ഇത് കറക്റ്റ് ഫ്രെയിമിന് മൊത്തം ഞങ്ങളാണ്.
ആ വ്ളോഗ് വ്ളോഗ്
ഫോട്ടോഗ്രാഫർ ഓഫ് ഇന്ത്യ.
എടുക്ക്
എൻ്റെ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്താടാ.
ഉണ്ട്.
കൊടുക്ക കൊടുക്ക തുടങ്ങിയിട്ടുള്ളൂ.
ഇത് അമ്പലത്തിൻ്റെ പൂക്കളാണേ, സൂപ്പർ. അവിടെ ശ്രീകൃഷ്ണനായിരുന്നെങ്കിൽ ഇവിടെ ശിവൻ്റെ ശൂലം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാണ് അമ്പലം, ശ്രീ കൈലാസ ക്ഷേത്രം.
മഞ്ഞ വന്നു, കുറച്ചുണ്ട് കുറച്ച്.
എടുക്ക് കേട്ടില്ല വരും.
ആകെ പറയോ?
മതി പോട്ടെ, അങ്ങോട്ട് പോയി വാ, മതി മതി മതി, അത്ര ഭംഗിയൊക്കെ മതി.
അബേ മണിയാ
വരും വരും വരും, നിൽക്ക്.
വേർത്തിട്ടേ.
വീടിനെ
എടുത്തോ എടുത്തോ എടുത്തോ.
ആ
ഗംഭീര ചർച്ചകളിലൊക്കെയാണ്. കഴിഞ്ഞില്ലേ? ഇനി എന്താ?
ഇനി അവരുടെ എടുക്കാൻ വരും.
ആയിക്കോട്ടെ,
ക്ലിയർ ആയിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക്
ഇത് കൊള്ളാലോടാ.
ഞങ്ങള് വെയിലുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വേഗം നോക്ക്.
ഇത് റെഡിയാ?
ആ നല്ല രസം, നിങ്ങൾ നോക്ക്.
സെറ്റാണ് സെറ്റാണ്.
അത് എടുത്തേക്ക്.
പേടിയാണ്.
വീഡിയോ ആണ് വീഡിയോ ആണ്.
മണി എടുക്ക്, തീപ്പരിയോട്ടെ.
അപ്പൊ നാലാളെ ഫ്രെയിം കിട്ടണ്ടേ?
ചെരിച്ചു പിടിക്ക് ഫോണിനെ, കളിക്കലേ
കറക്റ്റ് പിടിക്ക്, കറക്റ്റ് പിടിക്ക്.
വേർട്ടിക്കൽ പറ്റുമോ? ശ്രീരാറിന്റെ മുണ്ടിന്റെ ശ്രീരാഗിന്റെ മുണ്ടിന്റെ കര കാണുന്നില്ല.
തീരാട്ടാ.
ഇപ്പോഴോ
മണിയാ. ഈ നോർമൽ
ഒക്കെ റെഡിയായിട്ട് പറയട്ടാ.
ചുരുണ്ട് പിടിക്കണ പോലെ ഉണ്ട്.
ചെരിച്ചു പിടിച്ചോ.
പ്രാവശ്യം ഇങ്ങട്
ആ അങ്ങനെ നിൽക്കണേ.
പോർട്രേറ്റ് മാറ്റിയിട്ടേ ത്രീ എക്സൽ നോർമൽ ഫോട്ടോ ആക്കിയാൽ മതി.
പോർട്രേറ്റ് വേണ്ട വേണേ, സാധാ ഫോട്ടോയിൽ ത്രീ എക്സ്.
ഇതിപ്പോൾ ആകെ കൺഫ്യൂഷൻ ആവും നമുക്ക്.
ത്രീ എക്സ് ആക്കിയാൽ മതി. അത് എടുത്തേക്കാ.
കോട്ടൊന്ന് അടുത്തേക്ക് ചിരിക്ക്.
ആ
പ്രാവശ്യം ഇവിടെയാണ്.
നിക്ക നിക്ക.
വാച്ച് കാണില്ലേ?
ഇപ്പം എല്ലാവരും ഇപ്പോൾ ഫോട്ടോഷൂട്ട് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്.
ആ കരിച്ചതാണോ? കരിച്ച പച്ച.
അപ്പൊ അരിഞ്ഞ് മണീനെ
തിരുപറ്റിട്ട്
ആളുടെ കറക്റ്റ് സെറ്റാണോ?
മണീന്റെ പണിയാ.
ലാലേട്ടനൊരു പച്ച ഉണ്ടായിരുന്നു, ഈ മുണ്ടിന് പറ്റണതാ.
അപ്പോൾ ഇതാട്ടോ തറവാടിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അച്ഛൻ്റെ ചേച്ചി, പിന്നെ അതേപോലെ ചേച്ചിയുടെ മകൻ, കുട്ടികളെല്ലാവരും കൂടിയുള്ള സ്ഥലമാണ്. ഇതാണ് ആ ഇവിടുത്തെ പൂക്കളം സെറ്റ്. കുട്ടികളവിടെ, കുട്ടികൾ വരൂ. അപ്പോൾ ഇതാണ് അച്ഛൻ്റെ ചേച്ചി. അപ്പോൾ നമ്മൾ
എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ അടിപൊളി അടിപൊളി സൂപ്പർ. അപ്പോൾ അടുത്തത് നമ്മൾ ഇവിടെ നമ്മുടെ അമ്പലക്കുളം ആണ് നമ്മുടെ ലക്ഷ്യം. അമ്പലക്കുളം കാണിച്ചു തരാം. ഇത് ഞങ്ങളെ കുളത്തിലേക്കുള്ള വഴി കേട്ടോ. അമ്പലക്കുളത്തിലേക്കുള്ള വഴിയാണ്. അമ്പലക്കുളം നല്ല അടിപൊളി വഴിയാണ്. ഇതുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ കുളം. ഞാൻ പറഞ്ഞ അമ്പലക്കുളം ഇതാണ്. സൂപ്പർ. അതെ സെറ്റ്. നമ്മുടെ കുളത്തിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ കുളം. ആക്ച്വലി നല്ല കൽപ്പടവൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഇടിഞ്ഞു പോയി. നമ്മൾ ചാടിയിരുന്ന കൽപ്പടവ് പറയുന്നത് ഇവിടെയായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു പടവ് ഇത്തിരി കൂടി വലിപ്പമുണ്ടായിരുന്നു, അതൊക്കെ ഇടിഞ്ഞു പോയതാണ്. ഇതാണ്. അപ്പോൾ ഇനി എല്ലാവരുടെയും വീട്ടിലൊക്കെ ഒന്ന് പോയി എല്ലാവരോടും വിശേഷങ്ങളും ഓണത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. സദ്യയുടെ ഐറ്റംസ് പരിപാടികൾ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ വീട്ടിലേക്ക് എത്തട്ടെ. സമയമായി, സദ്യയുടെ ടൈമായി. ഇനി വീട്ടിലെ അവസ്ഥ എന്താ നോക്കട്ടെ. ബാക്കി അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് എനിക്കൊന്ന് മഞ്ചേരി പോകണം. ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്നര കഴിഞ്ഞിട്ട്. അതാണ് ഇനി പുറത്തുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വിശാലുണ്ട് എൻ്റെ കൂടെ. വിശാലിനെ എൻ്റെ സിനിമയുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, വിശാൽ എൻ്റെ ഫ്രണ്ടാണ്. ആക്ച്വലി പുള്ളിയാണ് എൻ്റെ കൂടെ എപ്പോഴും എവിടെയായാലും ഇവിടെ ഒരു നാട്ടിലിപ്പോൾ ഉള്ള ഫ്രണ്ട് എന്ന് പറയാനുള്ളത്. കാരണം എല്ലാവരും ജോലി പരിപാടിയായിട്ട് പുറത്താണല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇനി വീട്ടിലെത്തിയിട്ട് സദ്യയുടെ പരിപാടികൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലായിടത്തേക്കുള്ള കറക്കൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സദ്യക്കുള്ള സമയമായി. ഓണത്തിൻ്റെ മെയിൻ ഐറ്റം നമുക്ക് കഴിക്കാൻ പോയിട്ട് വരാം.
അച്ചാറുകളല്ല വേണ്ട, വറുത്തുപ്പേരി ചെറുപ്പുപ്പേരി എടുക്കുക. ഞാൻ പറഞ്ഞു
പപ്പടം, പേരി, കായിക, പഴം, മാങ്ങാ പച്ചടി, അച്ചാറ്, അവിയൽ, കാളൻ.
മുളക് പച്ചടി, അച്ചാറ്.
നമ്മൾ സദ്യ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി പായസമുണ്ട്, പാലടയാണ്. അപ്പോൾ അത് കുടിക്കാനാണ്. നമ്മളത് ഇലയിൽ കഴിക്കാൻ പറ്റിയൊരു പാകത്തിനായിരുന്നില്ല, അത്യാവശ്യം നല്ല പാലകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട്. കൊള്ളാം. ഞാൻ പിന്നെ അത്രയധികം പായസം അധികം കുടിക്കാറില്ല, മധുരം ഇത്തിരി ചെറിയ ഡയറ്റിലും പരിപാടിയൊക്കെയാണ്. അപ്പോൾ അത്ര മധുരം കൊണ്ട് പിടിക്കാൻ പറ്റില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ, ചെറിയ ഗ്ലാസ്സാണ്. സദ്യ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി മൂന്നരയാകുമ്പോൾ വിശാൽ വരും. ഇന്ന് മഞ്ചേരി പോകണം. മഞ്ചേരിയാണ് ഞങ്ങളുടെ അടുത്തുള്ള ടൗൺ. അപ്പോൾ അവിടെ നിന്ന് പോകണം. ഒരു ചെറിയ പർച്ചേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എ ആർ എം മൂവി കാണാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ എ ആർ എം വിശാൽ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒപ്പീനിയൻ ഞാൻ എന്തായാലും എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കാണാത്തവർ റിവ്യൂ കാണുക. സിനിമ എന്തായാലും കാണുക കേട്ടോ, നല്ല സിനിമയാണ്, നല്ല കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. അപ്പോൾ എ ആർ എം ഞാൻ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പോയ തിയേറ്ററിൽ സൗണ്ട് വളരെ മോശമായിരുന്നു. Three D wise I mean visually അടിപൊളിയായിരുന്നു കാണാൻ, പക്ഷേ സൗണ്ട് അത്ര ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മഞ്ചേരി കൈരളി തിയേറ്ററിലാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം ആറേ കാലിന് ഷോ. ആദ്യത്തെ പർച്ചേസും പരിപാടിയൊക്കെ കഴിഞ്ഞ് ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മൾ സിനിമയുടെ ടൈം ആവുമല്ലോ. അപ്പോൾ അതിന് അങ്ങനെ കയറാനാണ് പ്ലാന്. അപ്പോൾ വിശാൽ വരുന്നവരെ ചെറിയൊരു ഉറക്കമൊക്കെ ആവാം. അപ്പോൾ നമ്മൾ മൂവിക്ക് ഇറങ്ങുകയാണ്. വിശാൽ എത്തിയിട്ടുണ്ട്. വിശാൽ എവിടാ? പോ. ഞാൻ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൽ വന്നിരിക്കുകയാണ്. എനിക്ക് ചെറിയൊരു പർച്ചേസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പർച്ചേസിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇവിടെ കഴിഞ്ഞിട്ട് ആണ് നമ്മൾ മൂവിക്ക് പോകുന്നത്. എന്തായാലും ഇവിടുന്ന് കിട്ടുമെന്ന് നോക്കട്ടെ, അത് കൂടെ പോയി നോക്കാം.
ഇല്ലല്ലേ? ഇപ്പൊ അവിടുത്തെ സ്റ്റാഫ് ഞാനും എല്ലാരും കറുപ്പാലോ. സ്റ്റുഡിയോയില് കയറി മാതിരി കയറോ.
അതോ പറയാൻ കഴിയില്ല.
സ്റ്റുഡിയോയിൽ അങ്ങനെ നിന്നോട് ബില്ലടിക്കാൻ
അപ്പോൾ നമ്മൾ നോക്കിയ പോലെയുള്ള കുർത്തയൊന്നും ഇവിടെ ഇല്ല. ആക്ച്വലി നമുക്ക് വേറെ ഷോപ്പും കൂടി പോയി നോക്കാം. കമാ. വലിയ തിരക്കൊന്നും വലിയ തിരക്കില്ല എന്നാലും സാധാരണ പറയുന്ന പോലെ അല്ലേ. ഓണത്തിൻ്റെ അത്ര വലിയ തിരക്ക് പറയാനില്ല.
ആ ഞാൻ വണ്ടി പോലെ എടുക്കുക.
ഇവിടെ തന്നെ അല്ലേ? അതെല്ലേ. ഇതിൽ ഇതിൻ്റെ ഫോർട്ടി ഫോർ ഒക്കെ കിട്ടുമോ? ആണല്ലേ, കൊള്ളാലോ.
Triple nine zero two nine four അല്ലേ?
Zero two nine four nine four
പേരെന്തായിരുന്നു?
Sreerag.
Sreerag.
ആ
Good evening, staff announcement, customer care staff.
ആ അപ്പം നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ എ ആർ എം കാണാൻ വേണ്ടി കൈരളി തിയേറ്ററിൽ വന്നതാണ്. നല്ല തിരക്കാട്ടോ. പാര വീഴാണ്ടിരിക്കാതെ ഇങ്ങനെയല്ല കൂട്ടായിട്ട്. അപ്പോൾ ഞാനങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. സിനിമ കണ്ടു. ഓൾറെഡി കണ്ട സിനിമ തന്നെയാണ്. പക്ഷേ സൗണ്ട് ക്വാളിറ്റി എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് കിട്ടിയത് ഇപ്പോൾ ഈ ഒരു തവണ കാണുമ്പോൾ കണ്ടപ്പോഴാണ് ഫസ്റ്റ് ടൈം. അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ടൈം കാണണമെന്ന് വിചാരിച്ചത്. സൗണ്ട് കിഡിലനായിരുന്നു. കാരണം ഇതിൻ്റെ ബി ജി എംസും കാര്യങ്ങളും വർക്ക് ചെയ്തത് ദിബു നൈനൻ തോമസ് കിട്ടു വർക്ക് തന്നെയായിരുന്നു. ഞാൻ ഈ സിനിമയുടെ ഡീറ്റെയിൽ റിവ്യൂ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരത് കാണുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കേണ്ടിയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ന് എൻ്റെ തിരുവോണത്തിൻ്റെ ദിവസം ഉണ്ടായ കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, bye.